യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം 4 പ്രാവശ്യം ചെറിയ അസുഖങ്ങൾ വന്നപ്പോൾ ഞാൻ പോയത് ഇവിടെ ജില്ലാ ആശുപത്രിയിലാണ്. വളരെയേറെ നമ്മൾ ഈ ജില്ലാ ആശുപത്രിയിൽ പറ്റി നമ്മൾ സന്തോഷിക്കണം, അഭിമാനിക്കണം. ഈ ഒരു മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തതിൽ ഏറ്റവുമേറെ സന്തോഷിക്കുന്ന, അതിന് ബന്ധപ്പെട്ട എല്ലാവർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്. എനിക്ക് തോന്നുന്ന ഒരു കയ്യടി നമ്മുടെ സർക്കാരിന് കൊടുക്കണം അത് ഏറ്റെടുത്തതിന്.
LDF സ്ഥാനാർത്ഥി MV Jayarajan അവിടെ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചായിരുന്നു. ആ കോൺക്ലേവിൽ അദ്ദേഹം പ്രധാനമായും ജയിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നടപ്പിലാക്കാൻ വെച്ചിരിക്കുന്ന പദ്ധതികൾ, ഒപ്പം സർക്കാർ പദ്ധതികൾ എന്തൊക്കെയാണ് കണ്ണൂരിൽ ഇതുവരെ നടപ്പിലാക്കിയത് എന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങളോട് സംസാരിക്കുന്ന ഒരു ചെറിയ പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് Kannur bishop doctor Alex Vadakkumthala father പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ തന്നെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് അദ്ദേഹത്തിന്റെ ബിഷപ്പ് എന്ന പദവി നിർവഹിക്കുന്നതിന്റെ കൂടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയും നമ്മുടെ കേരളവും തമ്മിലുള്ള വ്യത്യാസം കണ്ട് ഞെട്ടിപ്പോയെന്നാണ് ബിഷപ്പ് തന്നെ പറയുന്നത്. ഒപ്പം ഇന്ത്യ എന്ന രീതിയിൽ എത്രത്തോളം നമ്മൾ മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള തുറന്ന കാഴ്ചപ്പാടും ബിഷപ്പ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ കണ്ണൂർ വന്നതിന് ശേഷം ഏറ്റവും ആദ്യം 2014 ഫെബ്രുവരി 1-ാം തീയതിയാണ് കണ്ണൂർ നിയമനം ലഭിച്ചു വന്നത്. എൻ്റെ സ്വദേശം എറണാകുളത്താണെങ്കിലും 2014 ഫെബ്രുവരി 2-ാം തീയതിയാണ് പുതിയ എയർപോർട്ടിന് തറക്കല്ലിട്ടതും. അവിടെ ഞാൻ ആ ദിവസം ഒരിക്കലും മറക്കില്ല. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഇടപെട്ട ഒരു ജനകീയ പ്രശ്നം ഇവിടുത്തെ പലരുടെയും സഹകരണത്തോടുകൂടെ അവരോടൊപ്പം ഉണ്ടായിരുന്നത് നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിലാണ്. അന്ന് കാരണം ഞാനൊരു 9 വർഷം അല്ല, അത് 9 വർഷം ഡൽഹിയിലും 3 വർഷം ജാർഖണ്ഡിലും ഈ കത്തോലിക്ക സഭയുടെ ആരോഗ്യ പ്രവർത്തന രംഗത്തായതുകൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജിൽ പോയി കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ വികസനം ഉറപ്പുവരുത്തണമെന്നുള്ള ആ പ്രതിജ്ഞാബദ്ധതയോടുകൂടി പ്രവർത്തിച്ചിരുന്നവരോടൊപ്പം ഞാനും പങ്കുചേർന്നത്. അന്ന് ഞാനൊരു ലേഖനം എഴുതി കൊടുത്തിരുന്നു. ഇവിടുത്തെ പ്രമുഖ പത്രങ്ങളെല്ലാം അത് പ്രസിദ്ധീകരിച്ചിരുന്നു. പരിഹാരം തേടുന്ന പരിയാരം എന്നായിരുന്നു അതിൻ്റെ ടൈറ്റിൽ. പിന്നീട് മനോരമ അതിൻ്റെ തുടർ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആ ടൈറ്റിൽ എടുത്തിട്ടാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കണ്ണൂരുള്ള ഈ രോഗികൾ പോലും ഇന്നും ആശ്രയിക്കുന്നത് അടുത്ത അയൽ സംസ്ഥാനത്തിലേക്കാണ്. കാസർഗോഡ് വിവിധ സ്കൂൾ ആശുപത്രികളിലേക്കും മെഡിക്കൽ കോളേജിലും ഒക്കെയാണ് പോകുന്നത്. ഇത് Keralam പോലുള്ള ഒരു സംസ്ഥാനത്തിന് ഒട്ടും ആശാവഹമല്ല. നമ്മുടെ ജനങ്ങൾക്ക് ഇപ്പോഴും ആരോഗ്യ പരിചരണത്തിന് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അയൽ സംസ്ഥാനത്തിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ ഉറപ്പുവരുത്തണം. ഞാൻ യഥാർത്ഥത്തിൽ ഈ ഒരു മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തതിൽ ഏറ്റവുമേറെ സന്തോഷിക്കുന്ന, അതിന് ബന്ധപ്പെട്ട എല്ലാവർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്. എനിക്ക് തോന്നുന്ന ഒരു കയ്യടി നമ്മുടെ സർക്കാരിന് കൊടുക്കണം അത് ഏറ്റെടുത്തതിന്. അതിന്റെ സാമ്പത്തികമായിട്ടുള്ള ബാധ്യത മാറ്റിയെടുക്കാൻ വേണ്ടി പല പ്രാവശ്യവും അതിനുവേണ്ടി ഫണ്ട് അലോക്കേഷൻ നടത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. എങ്കിലും നമ്മുടെ ജനതതി എന്തുകൊണ്ടോ ഹൃദയത്തിൽ അത് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് കല്ലേറ് ദൂരം മാത്രം താമസിക്കുന്ന പല കുടുംബങ്ങളുടെയും അംഗങ്ങൾ അത്യാവശ്യം ചികിത്സയ്ക്ക് ഇപ്പോഴും യാത്ര ചെയ്യുന്നത് മാംഗ്ലൂരിലേക്കൊക്കെയാണ്. ഇത് ആ ഒരു നിലവാരം തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെന്റ് കുറേയധികം ഉണ്ടെങ്കിൽ പോലും ആളുകളുടെ മനസ്സിൽ ഈ മെഡിക്കൽ കോളേജിൽ പോയാൽ ഞങ്ങൾക്ക് എല്ലാവിധത്തിലും സൗകര്യപ്രദമായി ചികിത്സ കിട്ടും, സുഖമായി തിരിച്ചെത്താൻ സാധിക്കും, അങ്ങനെ സൗഖ്യത്തോടുകൂടെ കുടുംബത്തിൽ സന്തോഷത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നുള്ളൊരവസ്ഥ കടന്നു വരണം. വികസനത്തിന്റെ പാതയിൽ യഥാർത്ഥത്തിൽ കണ്ണൂർ കുതിക്കുകയാണ്. ഈ എയർപോർട്ടോടൊപ്പം ഇതുപോലെ മെഡിക്കൽ കോളേജ് മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിലും പല ആശുപത്രികളൊക്കെ തൊട്ടടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഒരു കാണണമെങ്കിലും ഈ കണ്ണൂർ വന്നാൽ മതി. യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം 4 പ്രാവശ്യം ചെറിയ അസുഖങ്ങൾ വന്നപ്പോൾ ഞാൻ പോയത് ഇവിടെ ജില്ലാ ആശുപത്രിയിലാണ്. വളരെയേറെ നമ്മൾ ഈ ജില്ലാ ആശുപത്രിയിൽ പറ്റി നമ്മൾ സന്തോഷിക്കണം, അഭിമാനിക്കണം. കാരണം പൊതുജനങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റുന്നതും നല്ല ചികിത്സ ലഭിക്കുന്നതും മാത്രമല്ല, അവിടെ പുതിയതായിട്ട് പണിതിരിക്കുന്ന 4 നിലയുള്ള ബ്ലോക്കൊക്കെ വളരെ നന്നായിട്ട് അത് ക്രമീകരിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഇതുപോലെ ഇനിയും നമുക്ക് സാധ്യതകളുണ്ട്. കാണുന്നതിൽ സന്തോഷം. ഇവിടെ ഇരിക്കൂർ പുതിയ ഒരു ആയുർവേദ റിസർച്ച് സെന്ററും തുടങ്ങുന്നതിന് പദ്ധതി പടിയൂര് ഒരെണ്ണം അത് വലിയ പദ്ധതിയാണെന്നും ഞാൻ അറിയുന്നു. കാരണം ഈ കണ്ണൂരിലേക്ക് നേരത്തെ ശ്രീ MV Jayarajan സൂചിപ്പിച്ചതുപോലെയും ഉദ്ഘാടനത്തിലും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെയും മെഡിക്കൽ ടൂറിസം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല വിദേശത്തു നിന്ന് പോലും നമുക്കിവിടെ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു മെഡിക്കൽ ടൂറിസത്തിനുള്ള സാധ്യത കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സ പോലെയുള്ള സുഖ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സാധ്യത കണ്ണൂരിന്റെ വികസനത്തിന്റെ പാതയിൽ അനുഗ്രഹമായിട്ട് മാറും എന്നെനിക്ക് തോന്നുന്നു എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും നാടിനെന്തു വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് ഈ ഒരു എയർപോർട്ട് ആളുകളില്ലാതെ, ആവശ്യത്തിന് ഫ്ലൈറ്റുകളില്ലാതെ നിലനിൽക്കുമ്പോൾ. പല കാരണങ്ങൾ വേണമെങ്കിൽ പറയാം. ശരിയാണ്, കേന്ദ്രത്തിന്റെ അനുമതി വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ ചിന്താഗതികൾക്ക് അതീതമായ ഒരു വികസന കാഴ്ചപ്പാട്, ദർശനം ഇല്ലെങ്കിൽ ഈ രാഷ്ട്രം വികസിക്കുന്നതെങ്ങനെ, ഈ സംസ്ഥാനം പുരോഗതി പ്രാപിക്കുന്നതെങ്ങനെ? Kerala ത്തിന്റെ വികസനം ഇപ്രകാരമാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിന്റെ കുറേയധികം ഈ കണ്ണൂർ കൃത്യം 10 വർഷമേ ഞാൻ ആയിട്ടുള്ളൂ. ഒരു 7 വർഷം പൂനെയിലായിരുന്നു, 9 വർഷം ഡൽഹിയിലായിരുന്നു, 3 വർഷം ജാർഖണ്ഡിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ പല കാര്യങ്ങളും അറിയാം. എന്തുകൊണ്ട് ഈ ബീമാറു സംസ്ഥാനങ്ങൾ ഇങ്ങനെ വികസനം സംഭവിക്കാതെ നിൽക്കുന്നു? അതിന്റെ അടിസ്ഥാന പ്രശ്നം ഇതാണ്. രാഷ്ട്രീയത്തിനും ഇതുപോലുള്ള ഇടുങ്ങിയ ചിന്താഗതികൾക്കും അതീതമായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാട് നമുക്ക് സാധിക്കുന്നില്ല. ഒരു വ്യക്തി ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പാർട്ടിയുടേത് എന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം ഉണ്ടാകണമെന്നുള്ള ഒരു ചിന്ത അവർക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ഒരു സംസ്ഥാനത്തിന്റെ, ഒരു കേന്ദ്രത്തിന്റെ ഭരണ സംവിധാനം നിയന്ത്രിക്കേണ്ട വ്യക്തികളായി തീർന്നാൽ അവരുടെയും മനസ്സും ഹൃദയവും കാഴ്ചപ്പാടുമെല്ലാം രാഷ്ട്രീയമായി തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനപ്പുറത്തായിട്ട് രാഷ്ട്രത്തിന്റെ ജനതയുടെ വളർച്ചയ്ക്ക് ഉണ്ടാകണം.